Hi guys, welcome back to my new video. ഞാനൊരു പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ജൂൺ പത്തൊമ്പത് വായനാ ദിനമാണ്. അപ്പോൾ ഇനിയുള്ള ഏഴ് ദിവസം വായനാ വാരമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യാനായിട്ട് പോകുന്നു പറഞ്ഞാൽ ഓരോരോ ബുക്ക് റീഡിങ്ങായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഫാക്ട്സ് അല്ലെങ്കിൽ അങ്ങനത്തെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പങ്കുവയ്ക്കാനാണ് ഈ ഒരു വായനാ വാരം എന്ന ഈ ഒരു സീരീസ് തന്നെ ഞാൻ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സീരീസിൽ ഫസ്റ്റത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് എങ്ങനെ ഒരു ബുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളതാണ്. അത് പലർക്കും ബുക്കുകളൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഇപ്പോൾ ലൈബ്രറിയിൽ നിന്നൊക്കെ നിങ്ങൾ ബുക്കൊക്കെ എടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ സ്കൂളിലെ ലൈബ്രറിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ബുക്കുകൾ കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് കിട്ടിയത് വളരെ ടഫൊക്കെ ആയിട്ടുള്ള, ഇപ്പോൾ മലയാളം തീരെ വായിക്കാൻ അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഭയങ്കര ടഫൊക്കെ ആയിട്ടുള്ള ബുക്കുകൾ, ഇപ്പോൾ ലൈക്ക് ഇപ്പോൾ രണ്ടാം കൂടെ അല്ലെങ്കിൽ ഇനി ഞാൻ ഉറങ്ങട്ടെ പോലത്തെ ബുക്കുകളൊക്കെ ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവും. അതൊക്കെ ഭയങ്കര ടഫായിട്ടുള്ള ബുക്കുകളാണ്. ഞാൻ തന്നെ വായിച്ചിട്ട് അതിന്റെ റിവ്യൂ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബിഗിനേഴ്സിന് മറ്റു ബുക്കുകളൊക്കെ പരിചയപ്പെടുത്താനാണ്. മറ്റേ അതുപോലെ തന്നെ ഈ ഒരു എങ്ങനെ ബുക്ക് റീഡിങ്, മലയാളം ബുക്സാണ് ഞാൻ കൂടുതൽ വായിക്കാറ്, ഇംഗ്ലീഷൊക്കെ ഇടയ്ക്ക് വായിക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ബുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാമെന്നുള്ളതിന് ഒരു ഗൈഡായിട്ട് അല്ലെങ്കിൽ ഒരു നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നിങ്ങൾ വായിക്കേണ്ടത് പറയുന്നത് ഇപ്പോൾ ബിഗിനേഴ്സ്, ഇപ്പോൾ തീരെ ചെറിയ ആൾക്കാർ, ഇപ്പോൾ തീരെ ചെറിയ കുട്ടികൾ വരെ, ഇപ്പോൾ ഒരു എട്ട് വയസ്സ് ഒമ്പത് വയസ്സൊക്കെ ആയിട്ടുള്ള കുട്ടികൾ വരെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പതിനാല് വയസ്സ് പതിനഞ്ച് വയസ്സൊക്കെ ആയിട്ടുള്ള കുട്ടികൾക്ക് വരെ, കുട്ടികൾ മാത്രമല്ല ഇപ്പോൾ വായന തീരെ അറിയാത്ത ആൾക്കാരെങ്ങാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബുക്സ് വായിക്കാൻ അറിയാറുണ്ട്, ഇപ്പോൾ മലയാളത്തിലധികം കെട്ടി വാക്കുകളൊന്നും അറിയില്ല, അങ്ങനത്തെ ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തന്നെ വായിക്കേണ്ടത് സിമ്പിളായിട്ടുള്ള ബുക്കുകളാണ്. അല്ലെങ്കിൽ മലയാളം ആയാലും ഇംഗ്ലീഷ് ആയാലും നിങ്ങൾ വായിക്കേണ്ടത് സിമ്പിളായിട്ടുള്ള ബുക്കുകളാണ്. ഇപ്പം ഒരു ലാംഗ്വേജിനെ മിക്ക അല്ലെങ്കിൽ ഒരു ജനറൽ ആയിട്ടുള്ള ഒരു കാര്യം അറിഞ്ഞിരിക്കുന്ന ഒരാൾക്ക് വായിക്കാൻ പറ്റിയ ബുക്കുകളൊക്കെയാണ് ഞാനിന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. ആ ഫസ്റ്റ് നിങ്ങൾക്ക് പറ്റിയ ബുക്കുകൾ പറഞ്ഞിട്ടുള്ളത് ഇപ്പോൾ ദേവദത്ത് പട്നായിക്കിന്റെ ബുക്കുകളുണ്ട്. അതായത് മറ്റേ പൊരുതി നേടിയ പാണ്ഡവർ എന്ന് പറഞ്ഞുള്ള ബുക്കിന്റെ റിവ്യൂ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ആ ഒരു ബുക്ക് എന്ന് പറയുന്നത് അത് അധികം വിലയൊന്നുമില്ല, ഒരു നൂറ്റി ഇരുപത് നൂറ് രൂപയാണ്ടൊക്കെ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ബുക്കിനൊക്കെ ഭയങ്കര വില കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫ്ലിപ്കാർട്ടിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ വളരെയധികം വിലക്കുറവിന് ഇങ്ങനത്തെ ചെറിയ ബുക്കുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ദേവദത്ത് പട്നായിക്കിന്റെ തന്നെ കുറച്ച് ബുക്കുകൾ, അതുപോലെ തന്നെ മറ്റേ പാണനാർ, അതുപോലെ തന്നെ പാക്കനാർ അങ്ങനത്തെ ബുക്കുകളൊക്കെ ഉണ്ട്. മറ്റേ കെ ബി ശ്രീദേവിയുടെ പന്തിരുകുലം സീരീസിലെ ബുക്കുകളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് ഒരു ബിഗിനേഴ്സ് എന്നൊരു നിലയിൽ നിങ്ങൾക്ക് വായിക്കാൻ വായിച്ചിരിക്കാൻ പറ്റിയ ബുക്സാണ് ഈ ഒരു കെ ബി ശ്രീദേവിയുടെ ബുക്സുകളും. അതുപോലെ തന്നെ ദേവദത്ത് പട്നായിക്കിന്റെ ഹനുമാന്റെ രാമായണം എന്ന് പറഞ്ഞൊരു ബുക്കുണ്ട്. അത് ആർക്കായാലും വായിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ബുക്കാണ്. ഇപ്പോൾ അതിലധികം പേജസ് ഒന്നുമില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ലൈബ്രറിയിൽ നിന്ന് അല്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ സ്കൂൾ ലൈബ്രറിയിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ബുക്കുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര പേജസ് ഉള്ള ബുക്കുകളൊക്കെ ആയിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ ബിഗിനേഴ്സ് എന്ന നിലയ്ക്ക് പലരും ഇത്ര പേജസ് ഒക്കെ കാണുമ്പോൾ ഭയങ്കര ഞെട്ടിപ്പോവുകയും തലകറങ്ങുകയൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ ചുമ്മാ രസത്തിന് പറഞ്ഞതല്ല, പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് പറയാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ സിമ്പിളായിട്ടുള്ള ബുക്കുകൾ മാത്രമായി ഫസ്റ്റ് വായിക്കുക. പിന്നെ നിങ്ങൾക്ക് കുറച്ചൊന്ന് കുറച്ചൊന്ന് വായന അറിയാം, പക്ഷെ അധികമൊന്നും പേജസ് ഒന്നും ഉള്ള ബുക്കുകളൊന്നും വായിക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ അതൊക്കെ ഭയങ്കര ടഫാണെന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ കോട്ടയം പുഷ്പയുടെ ചില ബുക്കുകൾ, ഇപ്പോൾ ദിനോസറസ് അല്ലെങ്കിൽ ഡിറ്റക്റ്റീവ് മാക്സിൻ എന്ന ബുക്കിന്റെ റിവ്യൂ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു ബുക്കൊക്കെ നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. അതൊക്കെ ലൈബ്രറിയിൽ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ലൈബ്രറി എങ്ങാനും നിങ്ങളുടെ പഞ്ചായത്തിലുണ്ടെങ്കിൽ അങ്ങനെ ലൈബ്രറിയിൽ എങ്ങാനും പോയിട്ട് നിങ്ങൾക്ക് ബുക്ക് അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്നെങ്ങാനും വായി വാങ്ങിക്കാം. ഇപ്പോൾ ഓഫറിന് കുറച്ച് ബുക്കുകളൊക്കെ ഉണ്ടാവും ഫ്ലിപ്കാർട്ടിൽ. ഇപ്പോൾ ബിഗിനേഴ്സിന് പറ്റിയ ബുക്സ് ഉണ്ടാവും ഇപ്പോൾ വായന തുടങ്ങുന്നവർക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ബുക്കുകളൊക്കെ നിങ്ങൾക്ക് വായിച്ചു തുടങ്ങാവുന്നതാണ്. മെയിനായിട്ട് നിങ്ങൾ സിമ്പിളായിട്ടുള്ള ബുക്സ് വായിച്ചിട്ട് തുടങ്ങുക. ഇപ്പോൾ ഒരു ബിഗിനറായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ സിമ്പിളായിട്ട് ഇംഗ്ലീഷായാലും മലയാളം, ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ കെവിൻ മിസാന്റെ ബുക്സ് ഉണ്ട്. അത് അടിപൊളി ബുക്സാണ്. അദ്ദേഹത്തിന്റെ ഭയങ്കര ചെറുപ്പമായുള്ള ഒരു ഓതറാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം സിമ്പിളായിട്ടുള്ള ഇംഗ്ലീഷാണ്. ഞാൻ അദ്ദേഹത്തിന്റെ ബുക്സ് വായിച്ചിട്ടില്ല, പക്ഷെ ഞാൻ വായിക്കാൻ പ്ലാൻ ചെയ്തിരിക്കുന്നുണ്ട്. ഒരു ബുക്ക് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, കൃഷ്ണ എന്ന് പറയുന്ന കൃഷ്ണ എന്ന് പറയുന്ന ഒരു ബുക്ക്. ആ ഒരു ബുക്ക് ഞാൻ കുറച്ചൊന്നും പേജസ് ഒന്ന് മറിച്ച് നോക്കി ഞാൻ. അപ്പൊ അത് ഭയങ്കര സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ ആ ഒരു കെവിൻ മിസാലിന്റെ ബുക്സ് ഒക്കെ വായിക്കാവുന്നതാണ്. അല്ലാതെ നിങ്ങൾ തുടക്കത്തിൽ തന്നെ ഗെയിം ഓഫ് ത്രോൺസോ അല്ലെങ്കിൽ അങ്ങനത്തെ ബുക്കുകളങ്ങനെ എടുത്ത് ഒന്നും മനസ്സിലായില്ല, ഹിഡൻ ഇതൊക്കെ പോലത്തെ ബുക്കുകൾ എനിക്കൊന്ന് വലിയ മനസ്സിലാവും. പക്ഷെ ഇപ്പോൾ വലിയ വലിയ ഓതേഴ്സിന്റെ മാർട്ടിന്റെ എങ്ങാനും ബുക്സ് അങ്ങനെ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല. പക്ഷെ അമീഷ് ത്രിപതി പോലത്തെ ഓതേഴ്സിന്റെ ഇംഗ്ലീഷ് ബുക്ക് ഇംഗ്ലീഷൊക്കെ കുറച്ചൊക്കെ അറിയാം എന്നുള്ള ആളാണെങ്കിൽ അമീഷ് ത്രിപതിയുടെയോ ആനന്ദ് നീലകണ്ഠന്റെ എങ്ങാനും ബുക്ക് എങ്ങാനും വായിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മലയാളത്തിൽ തന്നെ കുറേയധികം ന്യൂ എഴുത്തുകാർ വന്നിട്ടുണ്ട്, ന്യൂ ജന എഴുത്തുകാർ വന്നിട്ടുണ്ട്. അപ്പൊ അവരുടെയൊക്കെ ബുക്സ് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. അവരൊക്കെ സിമ്പിളായിട്ടുള്ള ലാംഗ്വേജിൽ എഴുതുന്ന കുറേയധികം ഓതേഴ്സൊക്കെ ഉണ്ട്. ഇപ്പോൾ കെ ബി ശ്രീധർ പോലത്തെ ഇപ്പോൾ ബാലസാഹിത്യം, ഇപ്പോൾ ബാലസാഹിത്യം ബുക്സ് മിനി മിക്കതും സിമ്പിളായിട്ടായിരിക്കും. അതുപോലെ തന്നെ കോട്ടയം പുഷ്പന്റെ ഡിറ്റക്റ്റീവ് ബുക്സ്, ഡിറ്റക്റ്റീവ് ബുക്സും ആക്ഷൻ ബുക്സൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണ് നിങ്ങളെങ്കിൽ, ഇപ്പോൾ ആക്ഷൻ ബുക്സ് നിങ്ങൾ ഒരു ജോണർ, ഇപ്പോൾ നിങ്ങൾക്ക് ആക്ഷൻ ജോണറാണ് ഇഷ്ടമെങ്കിൽ നിങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട ചരിത്ര നോവൽസും അതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആക്ഷൻ അല്ലെങ്കിൽ അങ്ങനത്തെ സെറ്റിൽസിലൊക്കെ ഉള്ള ഒരു ബുക്സ് കിട്ടും. അതുപോലെ തന്നെ കോട്ടയം പുഷ്പാവിന്റെ പോലത്തെ എഴുത്തുകാരുടെ ഉള്ള ഭാസ്കർ വില്ലിലെ ഭീകരൻ എന്ന ബുക്കുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ വിവർത്തനം ചെയ്തിട്ടുള്ളത്, മറ്റേ ഷെർലക് ഹോംസിന്റെ എഴുത്തുകാരാണ് അത് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത് ആ ഒരു ബുക്സൊക്കെ നിങ്ങൾക്ക് ബിഗിനേഴ്സ് എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്. അപ്പൊ എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളൊരു ബിഗിനേഴ്സ് ആണെങ്കിൽ, നിങ്ങളൊരു വായനയൊക്കെ തുടങ്ങുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ സിമ്പിളായിട്ടുള്ള ബുക്സ് വായിക്കുക. പിന്നെ കുറച്ചൊന്ന് കുറച്ചൊന്ന് ആയി വരുമ്പോൾ കുറച്ച് ടഫുള്ള, പിന്നെ കുറച്ച് ടഫുള്ള അങ്ങനത്തെ ബുക്കുകളൊക്കെ വായിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റീഡിങ്ങിനെ മെച്ചപ്പെടുത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഏത് ബുക്ക് വേണമെങ്കിൽ വായിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ ഡെയിലി ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഉണ്ടാവും. നമ്മുടെ വായനാ ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസൊക്കെ ഇനി ഡെയിലി ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഇതുപോലത്തെ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ അതായിരിക്കും. Bye bye.